കൂട്ടുകാരെ, ഞങ്ങൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സ്കൂളിൽ പോവാണ്. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ലൈവ് അമ്മ ഇടണം. അമ്മ ലൈവ്, നിങ്ങൾ ലൈവ് ഇടണം. Thank you.
Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ വന്ന് ഓണമൊക്കെ ആകാറായില്ലേ? എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം കേട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് ഓണമൊന്നുമില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ പോട്ടെ, രാവിലെ ഞാൻ ദാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. രാവിലെ അടുക്കളയിൽ കയറി അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ തിളച്ച് വന്നപ്പോൾ അത് റൈസ് റൈസ് കുക്കറിനകത്തേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് സവോളയും പച്ചമുളകും എന്താണ് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ നമ്മുടെ കൂട്ടുകാർ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ദാ വെണ്ടയ്ക്ക അപ്പുറത്തെ അടുപ്പിലിങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് ദാ കുറച്ച് പരിപ്പ് കഴുകി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പരിപ്പും ചൊരക്കായും കൂടെ കറി വെക്കാനാട്ടോ. പിന്നെ ദാ വെണ്ടയ്ക്ക ഒന്ന് തുറന്ന് നോക്കി നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. പിന്നെ ഞാനിത് അടച്ച് വെക്കുന്നില്ല കേട്ടോ. ഇനി അടച്ച് വെച്ചാൽ അതിങ്ങനെ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ദാ വെണ്ടയ്ക്ക പിന്നെ ഇനി തുറന്ന് വെച്ചാട്ടോ വേവിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും കേട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ ദാ ചൊരക്ക എന്ന് പറയുന്നത് ദാ ഇതിൻ്റെ പേരാട്ടോ ചൊരക്കായെ. അപ്പോൾ ഇതിന് ചൊരക്ക എന്നല്ലാതെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞങ്ങൾ ചൊരക്ക എന്നാട്ടോ പറയുന്നത്. നല്ല ടേസ്റ്റാണ് പരിപ്പും ചൊരക്കായും കൂടെ കറി വെക്കുമ്പോഴേ. അപ്പോൾ ദാ ചൊരക്കയൊക്കെ കഴുകി ഞാൻ അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പരിപ്പ് ദാ കുക്കർ വിസിലടിച്ചു കേട്ടോ. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ദാ വെണ്ടയ്ക്ക തുറന്ന് വെച്ചുകൊണ്ട് ദാ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെണ്ടയ്ക്ക കറി റെഡിയായേ. പിന്നെ ദാ കുറച്ച് നങ്കുമീനുണ്ട് കേട്ടോ. അത് വറക്കാൻ വേണ്ടിയിട്ട് പോവാണേ. നങ്കുമീൻ ചില സ്ഥലങ്ങളിൽ മാന്തൾ എന്നൊക്കെ പറയല്ലേ, ഞങ്ങൾ നങ്കെന്നാട്ടോ പറയുന്നത്. അപ്പോൾ ദാ മീൻ വറക്കാൻ വേണ്ടി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ട് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ പരിപ്പിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചൊരക്കായും ഒരു സവോളയും പിന്നെ ദാ രണ്ട് പച്ച രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ദാ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ചൊരക്ക കറി വെക്കാവേ. തേങ്ങ അരയ്ക്കുന്നതിനകത്തേക്ക് പ്രത്യേകിച്ച് എന്താണ് തേങ്ങായും ചെറിയ ജീരകവും വെളുത്തുള്ളിയാട്ടോ അരയ്ക്കുന്നത്. അതുമൊക്കെ അരച്ച് നമ്മൾ വെന്ത് കഴിയുമ്പോഴത്തേക്കിന് കടുകൊക്കെ താളിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ചൊരക്ക കറി നല്ല അടിപൊളി ടേസ്റ്റായി ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ ചോറ് റെഡി ആയിട്ടുണ്ട്, റൈസ് കുക്കറിനകത്ത് വെച്ചത്. അതും ദാ ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചൊരക്ക ഇട്ട് കൊടുത്ത കഷ്ണങ്ങളെല്ലാം വെന്ത് നമ്മൾ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് മീനൊക്കെ വറുത്തേ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാനും ശ്യാമികയും കൂടെ ദാ സ്കൂളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് പോണ വിശേഷങ്ങളാണ് ഇനിയേ. അപ്പോൾ ദാ സ്കൂളിലേക്ക് പോണ വഴി ഇങ്ങനെ നടന്നു പോകുമ്പം എന്നും ഞങ്ങളവിടെ കുറേ കുളക്കോഴികളെ കാണും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ കുളക്കോഴീനെ കുഞ്ഞുങ്ങളെ കണ്ടായിരുന്നേ. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നേ. നല്ല ഭംഗിയാട്ടോ കാണാൻ. കുളക്കോഴിയുടെ കുളക്കോഴിയുടെ ശ കുളക്കോഴിയുടെ കുഞ്ഞുങ്ങൾ ശരിക്കും കോഴിക്കുഞ്ഞുങ്ങളെ പോലെ കേട്ടോ ഇരിക്കുന്നത്. കണ്ടാൽ ശരിക്കും കോഴിക്കുഞ്ഞാന്നേ തോന്നത്തുള്ളൂ. അപ്പോൾ ദാ ഞങ്ങളുടെ അനക്കം കേട്ടപ്പോഴത്തേക്കും അത് ദാ ആ കാട്ടിലേക്ക് കയറിപ്പോയി. ആ ചേമ്പും ഒക്കെ ഇലയൊക്കെ ഉള്ള ആ കാട്ടിനകത്തേക്ക് കയറിപ്പോയിട്ടോ. വെള്ളം ഉള്ളതുകൊണ്ടാണ് അതുങ്ങളെപ്പോഴും ഈ പുറത്തൂടെ നടന്ന് തീറ്റ തേടി നടക്കുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് വെള്ളമുണ്ട് ആ ഓടയ്ക്കകത്തൊക്കെ. അപ്പം മീനൊക്കെ പിടിക്കാൻ വേണ്ടി അതുങ്ങളിങ്ങനെ നടക്കുവാണേ. അപ്പം ഞങ്ങളെന്നും കാണും കേട്ടോ. അപ്പം ഞങ്ങളുടെ അനക്കം കേട്ടപ്പോഴത്തേക്കിന് അവർ പോയേ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ദാ നമ്മുടെ പാർക്കിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നോ, നമ്മൾ എന്നും വരാറുള്ള പാർക്കാണ്. ആ പാർക്കിനുള്ളിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അതിനകത്ത് ഇന്നലെ ഗണപതിനെ വെച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലായിരുന്നോ. അത് കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയാം കേട്ടോ. അതാണ് ഇത്, ആ പാർക്കാട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് വരുന്ന വഴിക്ക് ഇതാ ശ്യാമിക വെറുതെ എന്താണ് തൊട്ടാവാടി നിൽപ്പുണ്ട് അവിടെ. തൊട്ടാവാടിയുടെ ഇലയിലെല്ലാം ഇങ്ങനെ തൊട്ട് തൊട്ട് വരുവാണ്. തൊട്ടാവാടിയും പിന്നെ ഇതാ കാണുന്ന ഓരോ ചെടിയിലും പുല്ലേലും എല്ലാം തൊട്ട് തൊട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ പറയുവാണേ. എന്താ അമ്മ ഇതാ ചെടിയല്ലേ, ഇത് ഈ ചെടിയല്ലേ, നമുക്ക് വീട്ടിൽ കൊണ്ട് വെക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ രാവിലെ ഞങ്ങൾ ഒൻപത് മണിയാകുമ്പോൾ ഇറങ്ങിയാലേ ഒൻപതര ആകുമ്പോൾ സ്കൂളിൽ എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ എന്താണ് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഞങ്ങൾ പോണത്. കുറച്ച് നേരം നടക്കും, പിന്നെ നടന്ന് മടുത്ത് കഴിയുമ്പോൾ ഞാൻ എടുക്കും കേട്ടോ. അങ്ങനെ കേട്ടോ ഞങ്ങൾ സ്കൂളിലേക്ക് രാവിലെ പോണത്. പിന്നെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നമ്മുടെ ഈ ഇങ്ങനത്തെ കുഞ്ഞു വീഡിയോ ഒക്കെ? ഇഷ്ട ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെന്താ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ദാ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മുടെ അടുത്ത് പറയാൻ മറക്കരുതേ, കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ദാ ഇതാട്ടോ ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ ഗണപതിനെ വെച്ചിരിക്കുന്നത്, അതാണ് ഇത്. പിന്നെ ദാ ഈ ഗേറ്റിന് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് നല്ല ഗേറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞേക്ക്.
ഹലോ കൂട്ടുകാരെ, കൂടി എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സ്കൂളിൽ പോലെ തന്നെ. കൂട്ടുകാരെ, ഞങ്ങൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സ്കൂളിൽ പോവാണ്. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ലൈവ് അമ്മ ഇടണം. അമ്മ ലൈവ്, നിങ്ങൾ ലൈവ് ഇടണം. Thank you.
ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ആൾ തന്നെ പറഞ്ഞതാണ് അമ്മയ്ക്ക് ലൈവ് ഇടണമെന്നൊക്കെ. അത് ഞാൻ എന്നും സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് ലൈവ് ഇടാറില്ലേ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. ഞാൻ പറയും സ്കൂളിൽ പോയിട്ട് വരുന്ന വഴി അമ്മ ലൈവ് ഇടാറുണ്ടെന്നൊക്കെ ഞാൻ ശ്യാമികയുടെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തിയേ. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട ചെറിയ കാഴ്ച കേട്ടോ. എന്നും ഇവിടെ ഇതുപോലെ പശുക്കളുണ്ടാവും കേട്ടോ. ഇതാ കുറേ പശുക്കൾ. ഞാൻ വേറൊരു വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഇവിടെ ഒരു ചേട്ടൻ പശുക്കൾക്ക് ഇന്നും തീറ്റ കൊടുക്കുമെന്ന്. ആ ചേട്ടൻ്റെ വാതുക്കൽ, വീടിൻ്റെ വാതുക്കൽ നിൽക്കും കേട്ടോ പശുക്കളെല്ലാവേ. അപ്പോൾ അങ്ങനെ ദാ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ കുഞ്ഞു വീഡിയോ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാവേ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.